Hi, welcome to Arya Raj. Hi കൂട്ടുകാരെ, സുഖമല്ലേ? എനിക്ക് സുഖമാണ്. നമുക്കേ ഇന്നൊരു മത്തൻ പറിക്കാം, അല്ലെങ്കിൽ അതിനെ പുയ്യണിക്കാമെന്നും പറയും. നമുക്കൊന്ന് പറിച്ചാലോ? അത് പറിക്കുകയും പിന്നെ ഒരു കിഴങ്ങ് നമുക്ക് നടണം. പഴയ രീതിയിലുള്ള നടിയിലാണേ, നിങ്ങൾ കാണണേ. അതുപോലെ എന്നിട്ട് നിങ്ങളും ട്രൈ ചെയ്യണം. നമുക്ക് ഏതായാലും പിയ്യണിക്ക പറിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മത്തൻ നടാൻ പോകാം. ഓക്കെ, വരൂ, കാണിച്ചു തരാം ഞാൻ എന്തൊക്കെയാണ് ചെയ്യണതെന്ന്. വരൂ. ഇത് കണ്ടോ? ഹായ്, ഇതാണ് മത്തൻ. ഇത് ഇത്തിരി ചെറുതാണ്. ഇതിന് മുമ്പൊക്കെ ഇതിനേക്കാളും വലിയ മത്തങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കായ്ച്ചത് ഇത്തിരി ചെറുതാണ്. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. വരും. ഞാൻ മൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതാ അടുത്തത് കണ്ട, ഒരു ചെറുത് കണ്ട, ഒരു ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം കാച്ചു. വേറെ പിയണിയുണ്ട്, ഇതും അവിടെ. അതിൽ ഒന്ന് രണ്ട് കായകളുണ്ട്, ചെറിയ കായകളായതേ ഉള്ളൂ. അത് കാണിച്ചു തരട്ടെ, വരൂ. ഇത് ഇതാ ഇങ്ങനെ ഇവിടെ പടം ഇങ്ങനെ തെങ്ങിൻ്റെ മൂട്ടിൽ അങ്ങനെ കിടക്കുകയാണ്. അതിലും ഒരു ചെറുതുണ്ട്, കാണിച്ചു തരാം. ഇത് വട്ടത്തിലുള്ള വേറൊരു മോഡലാണ് കണ്ട. അത് നീളനും ഇത് ഉരുണ്ടിരിക്കും, അങ്ങനത്തെ ടൈപ്പാണ്. ഇതിലങ്ങനെ വന്നങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മൂന്നാല് കായകളുണ്ട് കേട്ടോ. നമുക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുത്താലോ? വരും, കട്ട് ചെയ്യാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ പഴുത്ത ഇലയൊക്കെ ഒന്ന് അറുത്ത് കളയാം. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഇതിന് കുറച്ച് വളം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫലത്തിനെ നമുക്കെടുക്കാം. ആദ്യം അതിന് ഇത്തിരി ആഹാരം കൊടുക്കാം. വളം ഇട്ട് കൊടുക്കാവോ? ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മൂട് ഇത്തിരി വളം കുറവുണ്ടായിരുന്നു. എന്തായാലും ഇതിനിത്തിരി വളം ഇട്ട് കൊടുക്കാം. മൂടൊന്ന് ആദ്യം ഒന്ന് വവുന്ന് മാറ്റാം ശകലം. ഇത്തിരി വവുന്ന് മാറ്റിയതിന് ശേഷം ഇത്തിരി ചാണാപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണാപ്പൊടി ഇട്ടതിന് ശേഷം 2-3 തൊണ്ട് അടുക്കി കൊടുക്കാം. ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി തൊണ്ട് അടുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണൂടെ വെട്ടി ഇട്ട് കൊടുക്കാം.
ഇവിടെയൊക്കെ ഈ പൂക്കളും ഇങ്ങനെ ചെടികളുമായിട്ടൊക്കെ നിൽക്കുന്നത് കാരണം ഇവിടെയൊക്കെ ശരിക്കും ബട്ടർഫ്ലൈകൾ, കൊച്ചു കൊച്ചു കിളികൾ, വണ്ടുകൾ, പല ടൈപ്പിലെ വണ്ടുകൾ, അങ്ങനെയൊക്കെ ഒത്തിരി വന്നിരിക്കാറുണ്ട്. നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതിൻ്റെയൊക്കെ ഒരു മൂളലും നല്ല സന്തോഷം തോന്നും. ഇതാ കണ്ട ബട്ടർഫ്ലൈ പറക്കണുണ്ട്. ഇതാ കണ്ട, ഇതാ കണ്ട. അങ്ങനെ എപ്പോഴും പക്ഷികളുടെയും കിളികളുടെയൊക്കെ ഒരിത്, വണ്ടുകളുടെയും ശലഭങ്ങളുടെയൊക്കെ ആയിട്ടൊരു നല്ല മനോഹരമായ ഒരു മൂളലും, സമയം പോകുന്ന അറിയില്ല. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ പിങ്ങിപ്പുഴഞ്ഞു തുടങ്ങി നടക്കണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ ഊഞ്ഞാലാട്ടിയുറക്കാമോ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. അയ്യോ, നമുക്കത് പറിക്കാൻ പോകുമ്പോ അപ്പോഴേ ഞാനത് കട്ട് ചെയ്തെടുക്കട്ടെ. മത്തൻ പിയ്യണിക്ക കണ്ടോ, നല്ല വലിയ മുഴുത്ത ഒരു മത്തൻ. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നല്ലൊരു ഫുഡാണ്. എന്ന് വെച്ചാൽ നാരടങ്ങിയ ഭക്ഷണമാണ്. ഈ ഹൃദ്രോഗം, ആസ്മ, ക്യാൻസർ, ഇതൊക്കെ ഉള്ളവർ ധാരാളം ഇത് ഉപയോഗിക്കണമെന്നാണ് ഡോക്ടർമാർ വരെ പറയണത്. അത്ര നല്ലൊരു ഫുഡാണ് കേട്ടോ. നിങ്ങളുമൊക്കെ ഇത് നട്ട് വളർത്തണം കേട്ടോ. ഇതിൽ ഒരുപാട് നാരടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ടാണ് ഇത് മഞ്ഞ കളറിരിക്കുന്നത്, നല്ല സ്വർണ്ണം പോലെയല്ലേ ഇരിക്കുന്നത്. അകം മുറിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മളിത് ഒരുപാട് ഭക്ഷണത്തിൽ ഉപയോഗിക്കണമെന്ന് പറയും. ഇത് നട്ട് വളർത്താൻ തന്നെ നല്ല സൗകര്യമാണ്. എന്താണെന്ന് വെച്ചാലേ എവിടെ വേണോ ഇത് വളരും. നട്ടാലേ പൊടിച്ച് കിട്ടണം. പൊടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വളമൊന്നും ഇതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓടി ഇതിൻ്റെ തണ്ടങ്ങ് അങ്ങും ഇങ്ങുമായിട്ട് ഓടി പടന്ന് ഈ വഴി പോകുന്ന വഴി തന്നെ ഇത് എന്തെന്നറിയാമോ, ഇതിൻ്റെ വേര് തറയിൽ പിടിച്ച് അവിടെ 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 തന്നെ ഇതിനുള്ള ആവശ്യമായുള്ള ഉരം ഇത് കണ്ടെടുത്തോളൂ. അതുകൊണ്ട് നമുക്കിത് നട്ട് വളർത്താൻ എളുപ്പമാണ്. നിങ്ങളും അതുകൊണ്ട് വീട്ടു പറമ്പിൽ ഓരോന്നൊക്കെ നട്ട് വളർത്തണം കേട്ടോ. എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ, ഈ ഒരു മത്തൻ കിട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം വരും. ഓരോ പീസും എന്നും വേണ്ട, വല്ലപ്പോഴും എടുത്ത് കറി വയ്ക്കാനും, അങ്ങനെ വീട്ടിൽ മുട്ടാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എരിശ്ശേരി, ഈ ചോറിലൊഴിച്ച് കഴിക്കുന്ന കറി, പിന്നെ നമ്മുടെ ഈ അവിയലിൽ, സാമ്പാറിൽ എല്ലാത്തിലും ഇത് ഉപയോഗിക്കും. ഇതങ്ങനെ ഒരു നല്ല ഉത്തമമായ ഫുഡാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നാരടങ്ങിയ ഭക്ഷണമാണ്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴും വേണോ ഉപയോഗിക്കാം. നല്ല ഒരു സാധനമാണ്. നമുക്കിനി കാച്ചിൽ നടാൻ പോകാം, വരൂ.
കാച്ചിലിടാവോ? കാണാൻ പോകാം. ഇവിടെയാണ് കാച്ചിൽ നടേണ്ടത്. എന്താണെന്നറിയോ, ഇവിടെ വെയിലുണ്ട്. പിന്നെ കാച്ചിലിന് വെയിലൊന്നും വലിയ പ്രശ്നമല്ല. എന്നാലും ഇവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലമാണ്. പോയിട്ട് കണ്ട ഏതാണ്ട് ഒരു മുരിങ്ങ നിൽക്കുന്നു കേട്ടോ. ഇത് കായ്ക്കത്തൊന്നുമില്ല, എത്രയോ നാളായി കായ്ക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലോട്ടങ്ങ് പടർത്തി വിടുകയും ചെയ്യാം, കാച്ചിലങ്ങ് വളർന്നു കയറുകയും ചെയ്യും. കാച്ചിൽ പടർത്തണം, പടർത്തി വിട്ടാലേ അത് കാച്ചിൽ കൂടുതൽ നല്ല കിഴങ്ങ് കിട്ടുള്ളൂ. നമ്മൾ കവറിലൊക്കെ വെച്ചില്ലാതെ എന്നാലും ആവശ്യത്തിനുള്ള കിട്ടും കേട്ടോ. ഇടമില്ലാത്തവർ കവറിൽ തന്നെയാണ്, കവറിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഇല്ലാതെ വലിയ ബക്കറ്റിലോ വലിയ ട്രംപ് പോലത്തെ വലിയ പാത്രങ്ങൾ കിട്ടും. അതിൽ നട്ടാലും മതി. ഞാനും അതിൽ നട്ടിട്ടുണ്ട്. മുമ്പൊക്കെ അതിൽ നടുമായിരുന്നു. ഇപ്പോൾ വിചാരിച്ചു ഇവിടെ എന്തായാലും ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട്, ഇതിൽ പടർത്തി വിടാൻ പറ്റും, എന്തായാലും ഇവിടെ തന്നെ നടാം. ആദ്യം ഈ ചവറിനെയൊക്കെ ഒന്ന് നമുക്ക് ഒതുക്കാം. ഒതുക്കി കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒരു കുഴിയെടുക്കാം ആഴത്തിൽ. ഇത്തിരി പാടാണ്, നനവില്ല, എന്നാൽ കുഴിയെടുക്കണം. കുഴി വേണം. കുഴിയിൽ തന്നെയാണ് നമ്മൾ നടണം. കുഴിച്ചിട്ട് ഒരു പരിപാടിയുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു കുഴി. അയ്യോ, അതാണ് പെണ്ണുങ്ങൾ ഇതുപോലെയൊക്കെ അധ്വാനിക്കുന്നു. പണ്ടൊക്കെ ആണുങ്ങൾ മാത്രമാണ് ഇതുപോലെ കിടന്ന് വെട്ടുന്നത്. അപ്പോൾ ചില പെണ്ണുങ്ങൾ ഇതുപോലെയൊക്കെ വെട്ടി നടാറുണ്ട്. നമ്മുടെ എക്സസൈസിന് പകരം നല്ലൊരു വ്യായാമമാണിത്, ഇതുപോലെയൊക്കെ ചെയ്യണത്. ഇനി ഈ മണ്ണിനെ ഒന്ന് കോരി മാറ്റാം. കുഴി പോലെ ആക്കണം. ഒരുപാട് കുഴിയായിട്ട് വേണ്ട, എന്നാലും കുറച്ച് കുഴിക്കണം. എന്നിട്ട് നമ്മൾ മരച്ചിനിക്ക് കൂന കൂട്ടൂലേ, അതുപോലെ കൂന കൂട്ടി വയ്ക്കണം. കുറച്ചിങ്ങനെ വെട്ടിയിട്ട് ബാക്കി കൂന കൂട്ടി മുകളിലോട്ടാണ് വെക്കേണ്ടത്. ഇല്ലെങ്കിൽ കിഴങ്ങ് ഇങ്ങ് താഴ്ന്നു പോകും. താഴ്ന്നു പോയാൽ പിന്നെ വെട്ടിയെടുക്കാത്ത ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കിനി കൂന കൂട്ടാം. അടുത്തെന്താണ് ചെയ്യണത് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വെട്ടി ഒരു കുഴിയാക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ കുറച്ച് ചവറ് വാരിയിട്ട് തീയിടണം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കീടങ്ങളോ അണുക്കളോ എല്ലാം ഉണ്ടെങ്കിൽ ചത്ത് മണ്ണ് നല്ല പുഷ്ടിയുള്ള മണ്ണാവും. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് നടന്നത്. എൻ്റെയൊക്കെ അച്ഛൻ്റെ കാലത്ത് ഞാൻ ഇതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മൾ ഇതിലോട്ട് തീ കത്തിച്ച് ഇട്ട് 2-3 ഓലയോ കരിയിലയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് ആദ്യം ഇതിനകത്തൊന്ന് നന്നായിട്ട് തീയിടണം. കത്തിയില്ല, നന്നായിട്ട് കത്തി വരണം. നന്നായിട്ടൊന്ന് കത്തണം. കത്തിയതിനു ശേഷം നമ്മൾ അണയ്ക്കണം. പിന്നെ സൗകര്യമുള്ളെങ്കിൽ വീഡിയോ കാണിക്കണം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പം കത്തിച്ച് ഇപ്പം തന്നെ നടണം. ഇല്ലെങ്കിൽ നമ്മൾ തലേ സമയം ഇതുപോലെ കുഴിയെടുത്ത് ഇങ്ങനെ തീയിട്ട് അണച്ചിട്ടിരിക്കണം ചൂടാറാൻ വേണ്ടി. ചൂടാറിയതിന് ശേഷം നടാറുള്ളത്. ഞാനിപ്പോൾ ചൂടാറുന്നതിന് വേണ്ടി ആറാൻ വേണ്ടി വേറൊരു പണി ചെയ്യണുണ്ട്, കാണിച്ചു തരാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തീയിടണം. കത്തി തീർന്നു കണ്ട. കത്തി തീർന്നതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് ഇതെല്ലാം അണയ്ക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് അണയ്ക്കണം, ഇല്ലെങ്കിൽ ചൂട് നിൽക്കും. നന്നായിട്ട് വെള്ളം ഒഴിച്ച് അണയ്ക്കണം. തലേദിവസം നമ്മൾ കത്തിച്ചിടുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അണയ്ക്കേണ്ട ആവശ്യമില്ല, അത് തനിയെ അണഞ്ഞ് കിടന്നാൽ മതി. ഇപ്പോൾ കത്തിച്ച് ഞാൻ ഇപ്പം തന്നെ നടന്നത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് അണയ്ക്കുന്നത്. അങ്ങനെ ഇത് അണഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കില്ലേ ആദ്യം അടിയിലോട്ട് കുറേ തൊണ്ടും ചകിരിയും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അടിയിൽ നമ്മൾ എന്തെങ്കിലും ഇതുപോലെ വളമാവണ ഏത് സാധനമായാലും മതി. കരിയിലയോ തൊണ്ടോ മരപ്പൊടിയോ എന്ത് വേണോ നമ്മൾ കുറേ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനുശേഷം നമുക്ക് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. ഇതിന് കരിയിലയാണ് നല്ലത്. കരിയില, ഈ തൊണ്ട്, ചകിരി ഇതൊക്കെയാണ് നല്ലത്. ഇതിന് നമ്മൾ പിന്നെ മറ്റുള്ള ചാണാപ്പൊടിയോ മറ്റ് കോഴിക്കാരോ അങ്ങനെയൊന്നും വേണ്ട. പറയുന്നുള്ളത് അതിന് ചാക്കിലോ ഗ്രോ ബാഗിലോ മറ്റ് എന്തെങ്കിലും എന്തിലെങ്കിലാണ് നടണമെങ്കിൽ നമ്മൾ അതൊക്കെ ചെയ്യണം. ഇതിപ്പോൾ അത് വേണ്ട, ഇങ്ങനെ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാച്ചിൽ വിത്ത്, ഇതാ കാച്ചിൽ വിത്ത് ഒന്നല്ല രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടും പൊടിക്കും. ഇത്തിരി വലിയ കുഴിയാണ്, ഇവിടെ ഇത്തിരി ഓരോക്കെ ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം പൊടിക്കട്ടെന്ന് വിചാരിച്ച് ഇതിലോട്ട് പടന്ന് കയറുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് രണ്ടെണ്ണമായിട്ട് നടാം.
ഇങ്ങനെ മീതെ നടണം. എന്നുവെച്ചാൽ അടിയിലോട്ടപ്പോഴും അത്രയും പൊള്ളായില്ലേ, അപ്പോൾ കിഴങ്ങിന് താന്നിറങ്ങി പോകാനുള്ള സൗകര്യമുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ പുറത്ത് മണ്ണ് ഇട്ട് കൊടുക്കണം. നല്ല വളമുണ്ട് ഇവിടെ, ഇത്തിരി ഉരമുണ്ട്. ഇതുപോലെ ആ ഉരങ്ങൾ എല്ലാം കൂടെ വാരി നമ്മൾ മരച്ചിനിക്ക് കൂന കൂട്ടൂലേ, അതുപോലെ ഇങ്ങനെ കൂന കൂട്ടി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൂന കൂട്ടി നടണം. എങ്കിലേ കിഴങ്ങിന് അടിയിലോട്ട് ഇറങ്ങാനും നമുക്ക് പിന്നെ വെട്ടിയെടുക്കാനും സൗകര്യമുള്ളൂ. അല്ലെങ്കിൽ കിഴങ്ങങ്ങ് താന്നു പോയാൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതുപോലെ മച്ചിനിക്കൊക്കെ കൂന കൂട്ടുന്നത് പോലെ നമ്മൾ കൂന കൂട്ടണം. കണ്ടോ, ഇങ്ങനെ കൂന കൂട്ടി വെച്ചാൽ മതി. കാച്ചിൽ നട്ട് കഴിഞ്ഞു. കാച്ചിലിൻ്റെ ഇത് റെഡിയായി. കണ്ടോ, കാച്ചിൽ നട്ട് കഴിഞ്ഞു, റെഡിയായി. തളർന്ന് ഇന്നത്തെ വീഡിയോ അങ്ങനെ കഴിയാറായി. കണ്ടല്ലോ, ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല കിഴങ്ങുണ്ടാവും. നമുക്ക് കാർത്തിക വെട്ടിയെടുക്കാം. സാധാരണ വൃശ്ചിക മാസത്തിൽ വെട്ടി നമ്മൾ മകരം കുംഭം വച്ചിരുന്ന് മീനത്തിൽ മീനഭരണിക്കാണ് നടാറുള്ളത്. ഞാൻ നേരത്തെ നട്ടു. എന്ന് വെച്ചാൽ നേരത്തെ നട്ട അത്രത്തോളം നേരത്തെ അത് പാകമായി പട്ട് വരുമ്പോൾ നമുക്ക് വെട്ടിയെടുക്കാൻ സൗകര്യം. അതുകൊണ്ടാണ്. ഇഷ്ടമായോ? ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനിയൊരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.